ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ട് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകിയെന്നുള്ളൂ. നമ്മുടെ തൃശ്ശൂർ മിന്നൽ ചുഴലി ഉണ്ടായിരുന്നില്ലേ, ആ ദിവസം എടുത്തതാട്ടാ. അപ്പോൾ ഒരു അൽഫാം ഉണ്ടാക്കാൻ എഴുതിയിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും പച്ചമുളക്, കുരുമുളക്, ഒരു ചെറിയ പീസ് സബോള, അതേപോലെ ചുമന്നുള്ളി മൂന്നാലെണ്ണം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, അത്രയും സാധനങ്ങളായിട്ട് എടുത്തേക്കുന്നത്. പക്ഷേ എന്താ പറയുക, കുക്കിംഗ് ആകെ കൊളായി പോയി. അത് ലാസ്റ്റ് പറയാം എന്താണെന്ന് വെച്ചാൽ. അതേ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കുക്കിംഗ് ഉണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല ഇൻട്രസ്റ്റോടു കൂടി ആസ്വദിച്ച് ചെയ്തുകൊണ്ട് വന്നതാട്ടാ. കാരണം എന്താ വെച്ചാൽ കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പോൾ എൻ്റെ ഫ്ലോപ്പായി പോയി കഴിഞ്ഞാലും എനിക്കതിലൊരു വിഷമില്ല, ഞാൻ വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ദാ നമ്മളിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മുടെ ചാട്ട് മസാലയില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുടയണ കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട, ഇത് ചെറിയ ചെറിയ കുത്തു കുത്തുള്ള ഓട്ട പോലെയുള്ള പാത്രാട്ടാ, ഡപ്പയാണ്. അതിൽ നിന്ന് നമ്മൾ കുരുമുളകും ഉപ്പൊക്കെ ഇങ്ങനെ കുത്തു കുത്തുള്ളതുണ്ടല്ലേ, അതേമാതിരി ഇടാൻ നോക്കിയതാണ്. വീഴാണ്ടായി ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് നിന്നതാട്ടാ. ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ കുറച്ച് ഗരം മസാലയും അതേപോലെ കാശ്മീരി ചില്ലി ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. അധികം എരിവിൽ ചെയ്യണ്ട, നൈസൊരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒന്നില്ലെങ്കിൽ ചെറുനാരങ്ങയില്ലേ, അത് ഒരു പകുതി പിഴിഞ്ഞ് ഒഴിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ തൈര് ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അധികം പുളിയില്ലാത്ത തൈര് ഒഴിക്കുക. തൈര് ഒഴിച്ചാൽ ചെറുനാരങ്ങ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. ഇനി ഇതിനെ നമുക്ക് നല്ല പോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിതിനെ നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വേറെ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കണ്ട. പറയാൻ ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. കണ്ടോ, നല്ല പോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ചിക്കൻ്റെ ഒരു പീസ് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഓപ്ഷണലാണ്, ബട്ടർ ഇട്ട് കൊടുക്കണമെന്ന് ഒരു നിർബന്ധമേ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയോന്നൊരു ഡൗട്ട്, ഞാനിത് അരയ്ക്കുമ്പോൾ കുറച്ച് നല്ലെണ്ണ കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അച്ചാറൊക്കെ ഇടാൻ ഉപയോഗിക്കില്ലേ നല്ലെണ്ണ, ആ നല്ലെണ്ണയാണ് എടുത്തത്. പിന്നെ ദേ ഈ ഒരു മസാല വേണമെങ്കിൽ നമുക്ക് കൂടുതലുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിലാക്കി അടച്ച് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. ഇനി ഇതാ ഇതിനെ നന്നായി ചിക്കനിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂറോ ഒരു മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല, സാധാ പുറത്ത് തന്നെ വെച്ചാൽ മതി. ഇപ്പോൾ തലേദിവസം വൈകുന്നേരം ചെയ്യാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം ചെയ്യാന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ നന്നായി മസാല പിടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഒരു മണിക്കൂർ ഇത് വെച്ചിരിക്കണം, അപ്പോഴാണ് ഇതിൽ മസാല പിടിക്കുക കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് മേലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ദേ ഇതൊക്കെ ഞാൻ നല്ല ഇൻട്രസ്റ്റോട് കൂടിയാണ് ചെയ്തു വരുന്നത് കേട്ടോ. അങ്ങനെ ഈ ഇത് ചെയ്ത് ഞാനിതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ചു. പിന്നെ ദാ ഇതാണ് അവസ്ഥ. ഉച്ചയ്ക്കൊരു ചുഴലി വീശി, കരണ്ട് പോയി. നമ്മുടെ അയ്യന്തോളാണ് സ്ഥലം. സബ് സ്റ്റേഷനിൽ എന്തൊക്കെയോ കംപ്ലൈൻറ്റ് വന്ന് ഉച്ചയ്ക്ക് കരണ്ട് പോയിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം എട്ട് മണിക്കാട്ടാ കരണ്ട് വരുള്ളൂ എന്ന് അറിയിപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേ ആ ദേഷ്യം വന്നപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ച് കറണ്ടില്ലാത്ത ആ പ്രാന്തിൽ നമ്മുടെ ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിലൊഴിച്ച് ഫ്രൈ ആക്കി എടുത്തു. ഫ്രിഡ്ജിൽ വയ്ക്കാൻ പറ്റില്ല, കാരണം കറണ്ടില്ലല്ലോ, നാശമായി പോവില്ലേ. അപ്പോൾ പിന്നെ എന്തെങ്കിലും ചെയ്യണ്ടേന്ന് ആലോചിച്ച് കുറച്ച് ഓയിലൊഴിച്ച് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുത്തു. എന്താവോ എന്തോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളു വേവാൻ, നന്നായി വേവാൻ വേണ്ടിയിട്ടാട്ടോ ഇതിങ്ങനെ ഒരു പാത്രം വെച്ച് അടച്ചിട്ട് കൊടുത്തേക്കുന്നത്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ നടക്കാണ്ടായപ്പോൾ എന്താ പറയുക, നമ്മുടെ കരണ്ടും ഇല്ല വെള്ളവും ഇല്ല, എല്ലാനും കൂടിയായപ്പോൾ ആകെ വട്ട് പിടിച്ചൊരവസ്ഥയായി പോയി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച് അത്രയും ആഗ്രഹിച്ച് ചില കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ നടക്കാണ്ട് വരുമ്പോൾ നമുക്ക് ഒത്തിരി വിഷമമുണ്ടാവും ഇല്ലേ? എൻ്റെ അവസ്ഥയാണ് ഇപ്പോഴത്തേത്. എന്നാലും ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല എന്നൊരു കാരണത്താൽ ഞാൻ എന്താ വേറെ ഐഡിയ എടുത്തു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, ഓണൊന്നുമില്ലെങ്കിൽ നമുക്കിതാ ഇതേപോലെ ഫ്രൈ പാനിലായാലും ചെയ്തെടുക്കാമെന്ന്. അപ്പം ഞാൻ ഇത് വെന്തോന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തിരുന്നിട്ട് ഒരാളിതാ അമ്മ ഇതായോ അമ്മ ഇതായോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വേറെ ആരുമല്ല, കുഞ്ഞാറ്റയാണ്. അപ്പോൾ ദേ ഒരു കഷ്ണം എടുത്ത് നോക്കാണ്. അപ്പോൾ ചെറുതായിട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തുണ്ട് ഞാൻ അവൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനും ചുമ്മാ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതാക്കുമ്പോൾ. എന്നാലും ആ മസാലയൊക്കെ പാത്രത്തിൽ പിടിക്കുന്നുണ്ട്. ഇപ്പം അതിൻ്റെ ചെറുതായിട്ട് അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോയ പാത്രമായതുകൊണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ മസാലയൊന്നും കരിയുന്ന പോലെ ആവില്ല എന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ദേ കുറച്ച് നേരത്തിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ദേ ഏകദേശം നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ.
കണ്ണൊക്കെ അത്ര കണ്ടായി.
അപ്പോൾ ഫൈനൽ ലുക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ ഇതാണ്. കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ചും കൂടി ഇത് ശരിക്കും ഓവണിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു നെയ്യൊക്കെ ഉരുകി കറക്റ്റ് ഇത് മസാലയൊക്കെ അതുമ്മേ തന്നെ ഇരുന്ന് പിടിച്ച് സെറ്റായി വരുമ്പോൾ സൂപ്പറായിട്ട് തോന്നാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞാറ്റ മോൾക്ക് ദേ ഒരു പീസ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ചെടുത്ത് കൊടുക്കാം കേട്ടോ.
അടുക്ക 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 അടുക്ക.
ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കണ്ടില്ലേ. അടച്ച് വെച്ച കാരണം കേട്ടോ കറക്റ്റായിട്ട് വെന്ന് നിൽക്കുന്നത്. എനിക്ക് കൂടുതലും നോണൊന്നും കടയിൽ നിന്ന് അങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നത് പറ്റില്ല.
കൈ പൊള്ളുന്നുണ്ടല്ലോ.
കാരണം എന്താ, എങ്ങനെയായിരിക്കും അവർ നന്നായി കഴുകിയിട്ടുണ്ടാവുമോ എന്നൊക്കെ ആയിരിക്കും എൻ്റെ ചിന്തയിൽ വരാം.
അയ്യോ, താഴെ പോയി താഴെ.
ഞാൻ പരമാവധി വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ നോണൊക്കെ കഴിക്കാറ്. ഞാൻ പുറത്ത് പോയാൽ കൂടുതലും വെജാണ് കഴിക്കാറ്. അപ്പം നിങ്ങളെങ്ങനെയാണ്, എന്നെ പോലെ തന്നെയാണോ? ചില സമയത്ത് നമ്മൾ ഓരോ പരസ്യമൊക്കെ കാണുമ്പോൾ ആ ചിക്കൻ ഫ്രൈ ചിക്കൻ കറി എന്നൊക്കെ കണ്ടിട്ട് നമുക്ക് കൊതിയാവും കേട്ടോ. വല്ലപ്പോഴും നിവർത്തിയില്ലെങ്കിൽ മാത്രമേ ഞാൻ പുറത്തുനിന്ന്, അതും അധികം വലിച്ചു വാരിയൊന്നും കഴിക്കില്ല, ഒരു ചെറിയ.